യാത്രകളെന്നും എല്ലാവർക്കും ഇഷ്ടമാണ്. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. തിരുമലൈ കോവിലേക്ക് ഒരു യാത്ര. ഇത് തെന്മലയിൽ നിന്നും Tenkasi യിലേക്ക് പോകുന്ന റോഡ്. കാഴ്ചക്കാരുടെ കരളും മിഴിയും കവർന്നെടുക്കുന്ന അതീവ ഹൃദ്യമായ പ്രകൃതി ഭംഗി. ഗ്രാമീണ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന വഴിയരികിൽ അവിടെവിടെയായി ക്ഷേത്രങ്ങൾ. Tenkasi യിൽ നിന്നും 14 കിലോമീറ്റർ അകലെയായി ആത്മീയ ചൈതന്യം വിളിച്ചറിയിക്കുന്ന തിരുമലൈ കോവിൽ. യാത്രക്കിടയിൽ തന്നെ അങ്ങ് അകലെ മുകളിലായി തിരുമലൈ കോവിൽ കാണാനാകും. വഴി എത്തിച്ചേരുന്നത് തിരുമലൈ കോവിലിന് താഴെയാണ്. മുകളിലേക്ക് പ്രവേശിക്കാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് വാഹനങ്ങൾ പോകുന്ന വഴിയും മറ്റൊന്ന് പടികൾ കയറിപ്പോകുന്ന വഴിയും. വാഹനങ്ങൾ പോകുന്ന വഴിയിൽ വശങ്ങളിലായി പ്രകൃതി ഭംഗി വിളിച്ചറിയിക്കുന്ന മലകളും ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും കാണാം. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് നോക്കിയാൽ അടവിനൈനാർ ഡാം കാണാം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ Tenkasi താലൂക്കിൽ പൺപൊഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മുരുകൻ ക്ഷേത്രമാണ് തിരുമലൈ കോവിൽ. കേരളവുമായി പങ്കുവയ്ക്കുന്ന അതിർത്തിക്കടുത്ത് പശ്ചിമഘട്ടത്തിൽ ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് കയറാൻ 625 പടികളാണുള്ളത്. ധാരാളം ഭക്തർ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം നിർമ്മാണ വൈദഗ്ധ്യം വിളിച്ചറിയിക്കുന്നതാണ്. ഈ ക്ഷേത്രവും അവിടുത്തെ അന്തരീക്ഷവും അവിടെ നിന്ന് കാണുന്ന കാഴ്ചകളും ആരിലും ആത്മീയ ഔന്നത്യവും മനസ്സിന് കുളിർമയും ഏകുമെന്നുള്ളതിൽ സംശയമില്ല.
തിരുമലൈ കോവിൽ നിന്ന് 9 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു മനോഹരമായ സ്ഥലമാണ് അടവിനൈനാർ ഡാം. കുന്നിൻ ചെരുവിലായി കാണുന്ന വയലേലകൾ ആരുടെ മനസ്സിനെയും ആകർഷിക്കുന്ന മറ്റൊരു കാഴ്ചയാണ്.